Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മതുക്കോത്ത് സോനാസിറ്റി റസിഡൻസ് അസോസിയേഷൻ രൂപീകരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിരവധി നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത സംഭവവികാസങ്ങൾ സമൂഹത്തിലുണ്ടാകും. അത് ഇതുപോലെ കൂട്ടായ്മകൾ ആവശ്യമാണ്. ഒന്നിച്ചിരുന്ന് നല്ല ഭക്ഷണം കഴിച്ച് പിരിയാ. ഇവിടെ എല്ലാ എല്ലായ്പ്പോഴും നല്ല ഭക്ഷണം കഴിക്കുന്നവരാണ്. അതേപോലെ ഭക്ഷണം കഴിക്കാത്തവരെല്ലാം കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും കഴിക്കാത്തവരാണ്, മോശക്കാരല്ല. ഭക്ഷണം കഴിച്ച് പിരിയാ, ഭക്ഷണം അത് അനിവാര്യമാണ്. പക്ഷേ അറിയാം, ഒന്നിച്ചിരുന്നൊരു വർത്തമാനം പറയാന്ന് പറഞ്ഞാൽ നന്നായില്ലേ?
ചടങ്ങിൽ Diamond Paints M D T Santhosh Kumar അധ്യക്ഷത വഹിച്ചു. എം പി നൂറുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സുരേഷ് മലബാർ, ഡോക്ടർ വി പി ഹാഷിം തങ്ങൾ, ഡോക്ടർ വി പി ആദിൽ, ജയരാജ്, മുസമ്മിൽ, വി ഇ ഹരികൃഷ്ണൻ, അർജുൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മെമ്പർമാരുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Munderi.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English Medium School, Chakkarakkal.